നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ ഒരു റീഡിംഗിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. നിങ്ങൾ നിങ്ങളുടെ പേഴ്സന്റെ ഫേസ് മനസ്സിലോട്ട് കൊണ്ടുവന്ന് കൂളായിട്ടിരുന്നിട്ട് റീഡിംഗ് കാണുക. അതുപോലെ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഉള്ള ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ ഒരു റീഡിംഗ് എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഫൈവ് ഓഫ് കപ്സ് എനർജിയാണ്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഈ റിലേഷനിൽ എന്ത് ഡിസിഷൻ എടുക്കണം എന്നറിയാതെ വിഷമിച്ച് നിൽക്കുന്ന സിറ്റുവേഷൻ ആണ്. അവരിപ്പോൾ മാനസികമായിട്ട് പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നു എന്നാണ് കാണിക്കുന്നത്. അവർക്ക് ഭയങ്കര വിഷമമുള്ളതായിട്ട് കാണുന്നത് കേട്ടോ. ഒരു ഒറ്റപ്പെട്ട ഫീലിങ്സ് അവർക്കുണ്ട്. ഈ റിലേഷനിൽ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാണ്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ആണ്. ഇമോഷണലി അവരിപ്പോൾ വീക്കാണ്, ഒറ്റയ്ക്കാണ് അവർ നിൽക്കുന്നത്, അല്ലെങ്കിൽ അവരിപ്പോൾ ഒറ്റപ്പെട്ട ഒരു ഫീലിങ്സിലാണ് നിൽക്കുന്നതെന്നാണ് കാണിക്കുന്നത്. ഇവിടെ ഫൈവ് ഓഫ് വാൺസ് എനർജിയാണ്. ഈ ഒരു എനർജി കാണിക്കുന്നത് നിങ്ങളുടെ പേഴ്സണും നിങ്ങളും തമ്മിൽ ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവുമ്പോൾ, നിങ്ങൾ തമ്മിൽ സംസാരങ്ങൾ ഉണ്ടാവുമ്പോൾ, നിങ്ങളൊരു കമ്മ്യൂണിക്കേഷനിലോട്ട് വരുമ്പോൾ വഴക്കിലാണ് നിങ്ങളുടെ സംസാരം അവസാനിക്കുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. നിങ്ങൾ ഏത് രീതിയിൽ ഇപ്പോൾ നല്ല രീതിയിൽ ഒരു കമ്മ്യൂണിക്കേഷൻ സ്റ്റാർട്ട് ചെയ്താലും അത് എൻഡ് ചെയ്യുന്നത് ഒരു വഴക്കിലാണ്. നിങ്ങൾ തമ്മിലൊരു വഴക്കാണ് ഉണ്ടാവുന്നത്. നിങ്ങളിപ്പോൾ ഇന്റൻഷ്യലി അങ്ങനെ ഒരു വഴക്കിലോട്ട് പോകുന്നതല്ല, സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു വഴക്ക് നിങ്ങളുടെ റിലേഷനിൽ വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കത് ഒരുപാട് പെയിൻ തരുന്നുണ്ട്. അതായത് നിങ്ങളിപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വഴക്ക് എപ്പോഴും നിങ്ങളുടെ റിലേഷനിൽ വരുന്നത് എന്നുള്ളൊരു പേടി നിങ്ങൾക്ക് തോന്നുന്നതായിട്ട് കാണുന്നുണ്ട്. ഇങ്ങനെ വഴക്കിട്ട് പോകുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു റിലേഷനിൽ ഒരു ഭയം, അല്ലെങ്കിൽ ഈ റിലേഷൻ എന്തുകൊണ്ട് ഇങ്ങനെ ആവുന്നു, മുന്നോട്ട് ഈ ഒരു വഴക്ക് കാരണം ഇഷ്യൂസ് ഉണ്ടാവോ എന്നുള്ള പേടിയിൽ നിങ്ങൾ മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇവിടെ ക്യൂൻ ഓഫ് സോർട്സ് എനർജി കാണിക്കുന്നത്. ഈ ഒരു എനർജി കാണിക്കുന്നത് നിങ്ങളുടെ റിലേഷൻ ഇടയ്ക്ക് ഒരു തേർഡ് പേഴ്സന്റെ ഇൻഫ്ലുവൻസ് ഉണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ റിലേഷൻ ഇടയ്ക്ക് ഒരു തേർഡ് പാർട്ടി ഉണ്ട്. അതായത് ഇപ്പോൾ അത് ഫാമിലി ആയിരിക്കാം, നിങ്ങളുടെ ഈ ഒരു റിലേഷൻ ഇഷ്ടപ്പെടാതെ നിൽക്കുന്നുണ്ടായിരിക്കാം, അതല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയിരിക്കാം, റിലേറ്റീവ്സ് ആയിരിക്കാം. അങ്ങനെ നിങ്ങളുടെ ഈ ഒരു റിലേഷൻ ഇഷ്ടപ്പെടാത്തൊരു പേഴ്സന്റെ ഒരു പ്രസൻസ് ഈ റിലേഷനിലുള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അവർ ഈ ഒരു റിലേഷന് മറ്റൊരു തേർഡ് പാർട്ടി അല്ലെങ്കിൽ ഫാമിലിയാണ് ഇപ്പോൾ എതിർക്കുന്നതെന്നുണ്ടെങ്കിൽ അങ്ങനെ ഈ ഒരു റിലേഷൻ ഒരു കമ്മിറ്റ്മെന്റിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റാതെ, അതല്ലെങ്കിൽ ഈ റിലേഷൻ ഒരു സ്റ്റേബിൾ ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തതിലുള്ള ഒരു ഇറിറ്റേഷൻ, അല്ലെങ്കിൽ അവരുടെ നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിങ്ങനെ സത്യത്തിൽ ഒരു കമ്മിറ്റ്മെന്റിലോട്ട് ഇത് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുന്നില്ല. കാരണം ഈ ഒരു തേർഡ് പേഴ്സന്റെ ഇൻഫ്ലുവൻസ് ഈ റിലേഷൻ ഒരു തടസ്സമായിട്ട് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങളുടെ പേഴ്സണിന്റെ മനസ്സിനെ ഒരുപാട് ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് ഈ റിലേഷൻ ഒരു കമ്മിറ്റ്മെന്റിലോട്ട് കൊണ്ടുപോകണം, ഈ റിലേഷനിൽ നിങ്ങൾക്കൊരു നീതി തരണം എന്നുള്ള ആഗ്രഹം അവർക്കുണ്ടെങ്കിലും അതിന് പല തടസ്സങ്ങളും വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് അവരെ സത്യത്തിൽ ഇറിറ്റേറ്റ് ചെയ്യിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇറിറ്റേഷനൊക്കെ ചിലപ്പോൾ നിങ്ങളുടെ ഈ റിലേഷനിൽ ഈ കമ്മ്യൂണിക്കേഷനിൽ വരുന്ന ഡിസ്റ്റർബൻസിന് കാരണമാകുന്നുണ്ട്. അതായത് നിങ്ങൾ തമ്മിൽ എന്ത് സംസാരിച്ചാലും അതൊരു വഴക്കിലോട്ട് ചെന്ന് അവസാനിക്കുന്നതിന്റെ റീസൺ അവരുടെ മനസ്സിൽ ഇതിന്റെ ഒരു ഡിസ്റ്റർബൻസ് കിടക്കുന്നതുകൊണ്ടാണെന്നാണ് കാണിക്കുന്നത് കേട്ടോ. The hermit കാർഡാണ്. അവർ പരമാവധി ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴൊക്കെ എങ്ങനെ ഈ റിലേഷൻ ശരിയാക്കി എടുക്കാം, ഈ ഒരു തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസിനെ എങ്ങനെ റെഡി ആക്കാം എന്നുള്ള രീതിയിലൊക്കെ അവർ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അതിനൊരു തീരുമാനം എടുക്കണം എന്നുള്ള രീതിയിൽ അതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. ആ ഒരു കാര്യങ്ങളൊക്കെ അവർ അനലൈസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. പക്ഷേ എപ്പോഴും ഈ റിലേഷനിൽ നിങ്ങൾ ഇൻക്ലൂഡഡ് ആയി നിൽക്കുമ്പോൾ അത് വഴക്കാവുന്നു. അതിൻ്റെ ഒരു പെയിനും അവർക്കുള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിക്കോട്ടെ, ലെസ് കോണ്ടാക്ട് ആയിക്കോട്ടെ, അതിലോട്ടൊക്കെ പോയിട്ടുള്ളത് സത്യത്തിൽ ഈ റിലേഷൻ ഒരു കമ്മിറ്റ്മെന്റിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റാതെ നിങ്ങളുടെ പേഴ്സൺ ടെൻസ്ഡ് ആവുന്നത് കൊണ്ടാണ് എന്നാണ് കാണിക്കുന്നത്. നൈറ്റ് ഓഫ് സോഴ്സ് എനർജിയാണ്. നിങ്ങളുടെ പേഴ്സൺ എന്തായാലും ഒരു ഡിസിഷൻ എടുത്തേ പറ്റൂ, ഈ ഒരു റിലേഷനിൽ ഒരു തീരുമാനം എടുത്തേ, ഇതിന് വേണ്ടിയിട്ട് ഒരു ആക്ഷൻ എടുത്തേ പറ്റൂ എന്നുള്ളൊരു ഒരു ഉറച്ച തീരുമാനത്തിലോട്ട് അവരെ എത്തിയിട്ടുണ്ട്. എന്തായാലും ഇതിന് വേണ്ടി ഒരു ആക്ഷൻ എടുക്കണം എന്നുള്ള ഒരു തീരുമാനം അവരുടെ മനസ്സിൽ ഇപ്പോഴുണ്ട് എന്നാണ് കാണിക്കുന്നത്. അല്ലാതെ ഇങ്ങനെ മുന്നോട്ട് പോയാൽ ഈ റിലേഷൻ എവിടെയും എത്തില്ല, അല്ലെങ്കിൽ ഈ റിലേഷനിലെ ഒരു കമ്മിറ്റ്മെന്റ് അവർക്ക് നിങ്ങൾക്ക് തരാൻ പറ്റാണ്ടാവും എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഏസ് ഓഫ് വാൻസ് ആണ്. ഈ റിലേഷനിൽ ഒരു ന്യൂ ബിഗിനിങ് വേണം, അല്ലെങ്കിൽ ഇതുവരെ ഒരു നോ കോണ്ടാക്ട് അല്ലെങ്കിൽ ലെസ് കോണ്ടാക്ട്, വഴക്ക്, ഇഷ്യൂസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന റിലേഷനാണ്. അപ്പൊ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന റിലേഷനിൽ ഒരു ചേഞ്ച് വേണം, ഒരു ന്യൂ ബിഗിനിങ് വേണം, ഒരു കമ്മിറ്റ്മെന്റ് വേണം, ഈ ഒരു റിലേഷൻ സ്റ്റേബിൾ ആക്കണം എന്നുള്ള രീതിയിൽ ഇതിലൊരു ന്യൂ സ്റ്റാർട്ട് കൊണ്ടുവരാൻ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണെന്നുള്ളത് മനസ്സിൽ ഓർത്തുകൊണ്ട് എടുത്താട്ടോ. The moon കാർഡാണ്. നിങ്ങൾ വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഫോക്കസ് മുഴുവൻ ഈ ഒരു റിലേഷനിലോട്ടാണ്. ഈ ലേഡി നോക്കുന്നത് മുഴുവൻ ഈ ഒരു ചന്ദ്രനിലോട്ടാണ്. അതുപോലെ നിങ്ങളുടെ ഫോക്കസ് മുഴുവൻ ഈ റിലേഷനിലോട്ടാണ്. ഈ പേഴ്സന്റെ ഭാഗത്തുനിന്ന് ഒരു ഡിസിഷൻ എന്തുകൊണ്ട് വരുന്നില്ല, അവർ നിങ്ങളോട് എന്തുകൊണ്ട് ദേഷ്യപ്പെടുന്നു, എന്തുകൊണ്ട് എന്നെ ഇങ്ങനെ എപ്പോഴും വിഷമിപ്പിക്കുന്നു എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് എപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. പക്ഷെ അവരുടെ ഒരു മാനസികാവസ്ഥ എന്ന് പറയുന്നത് ഈ ഒരു തേർഡ് പേഴ്സന്റെ ഇൻഫ്ലുവൻസ് കൊണ്ട് അവർക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റാണ്ട് അവരും മാനസികമായിട്ട് മനപ്രയാസപ്പെടുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു ഇറിറ്റേഷനാണ് നിങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷനിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ റിലേഷനിലോട്ട് ഫോക്കസ്ഡ് ആയിട്ട് നിൽക്കുവാണ്. എന്താണ് ഇനി ചെയ്യേണ്ടത്, മുന്നോട്ട് ഞാൻ എന്ത് ചെയ്യും എന്നുള്ള ഒരു പെയിൻഫുൾ ആയിട്ടാണ് നിങ്ങൾ ഇപ്പൊ നിൽക്കുന്നത്. പക്ഷേ നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് ഈ ഒരു റിലേഷൻ അനുകൂലമായിട്ടുള്ള ചേഞ്ചസ് കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് കൂടി നോക്കാം.
സ്പേസ് എന്ന് പറയുന്നുണ്ട്. അവർക്കൊരു സ്പേസ് വേണം എന്നാണ്. അതായത് ഈ റിലേഷനെ കുറിച്ചൊന്ന് നോക്കി കാണാൻ, എന്താണ് ഇവിടുത്തെ ശരിക്കുള്ള ഇഷ്യൂ, തേർഡ് പാർട്ടി എത്രമാത്രം ഈ റിലേഷനെ ഒരു കണക്ഷനിലോട്ട് കൊണ്ടുപോകുന്നതിന് തടസ്സമാവുന്നുണ്ട്, തേർഡ് പാർട്ടിയുടെ ഒരു ഇൻഫ്ലുവൻസ് എന്താണ് ഇതിൽ എന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ അവർക്ക് കുറച്ച് സ്പേസ് വേണം. അവർക്കത് ഒന്ന് മാറി നിന്ന് ഈ റിലേഷനെ കുറിച്ച് അനലൈസ് ചെയ്യണം എന്നാണ് കാണിക്കുന്നത്. ഇവിടെ റെസിപ്രോസിറ്റി എന്ന് കാണിക്കുന്നുണ്ട്. അവർക്ക് ഈ ഒരു റിലേഷനിലോ ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് വേണം എന്നുള്ളതാണ്. ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഒരുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ചുകൊണ്ട് ഒരുപോലെ ഈ ഒരു കണക്ഷനെ ഹാൻഡിൽ ചെയ്തുകൊണ്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു ചിന്ത നിങ്ങളുടെ പേഴ്സൺ ഉണ്ട്. ഒരു കമ്മിറ്റ്മെന്റ് ഇതിൽ അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എസ്കേപ്പ് എന്ന് കാണുന്നുണ്ട്. അവർ ഈ ഒരു സിറ്റുവേഷൻ ഹാർഡാണ് എന്നുള്ളത് അവർക്കറിയാം. അപ്പോൾ അവരൊന്ന് എസ്കേപ്പ് ചെയ്യണം. അതായത് ഇതിൽ നിന്നൊന്ന് മാറി നിന്നിട്ട് ഈ റിലേഷനെ കുറിച്ചൊന്ന് മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി അവർ ഇതിൽ നിന്നൊന്ന് എസ്കേപ്പ് ചെയ്ത് മാറി നിൽക്കുവാണ് എന്നാണ് കാണിക്കുന്നത്. റിഫ്ലക്ഷൻ എന്നാണ് കാണിക്കുന്നത്. ഈ റിലേഷനിൽ നിന്ന് അവർക്ക് സത്യം പറഞ്ഞാൽ ഒന്ന് ഈ റിലേഷനിൽ നിന്ന് അകന്ന് നിന്ന് എന്താണ് ഈ റിലേഷൻ സംഭവിക്കുന്നത് എന്നുള്ളതിന്റെ ക്ലാരിറ്റി അവർക്ക് വേണമെന്നാണ് കാണിക്കുന്നത് കേട്ടോ. അവർ being away from you has allowed me to gain clarity എന്നാണ് പറയുന്നത്. ഒരു ക്ലാരിറ്റി ഈ ഒരു റിലേഷനിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളിൽ നിന്ന് കുറച്ചകന്ന് നിൽക്കണം, എന്നിട്ട് ഈ റിലേഷൻ എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്നുള്ളത് ഒന്ന് അനലൈസ് ചെയ്യണം എന്നാണ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ടായിരിക്കും അവരിപ്പോ ഒരകൽച്ച വെച്ച് നിൽക്കുന്നുണ്ടാവുക. പക്ഷെ അവർ ഈ റിലേഷന് വേണ്ടിയിട്ടൊരു ഡിസിഷൻ എടുത്ത് വരുന്ന ഒരു അങ്ങനെ ഒരു ചേഞ്ചിലോട്ട് ഈ റിലേഷൻ മാറിയിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. നമുക്ക് ഏഞ്ചൽസിന്റെ മെസ്സേജ് നോക്കാം. ഗെറ്റ് മോർ ഇൻഫർമേഷൻ എന്നാണ്. ഈ റിലേഷനെ കുറിച്ച് കുറച്ചുകൂടി ക്ലാരിറ്റി നിങ്ങളുടെ പേഴ്സണ് കിട്ടും. അപ്പോൾ ഈ റിലേഷനിൽ ഒരു നല്ലൊരു ഡിസിഷൻ എടുത്ത് അവർക്ക് നിങ്ങളിലേക്ക് വരാൻ വേണ്ടി പറ്റുമെന്നാണ് കാണിക്കുന്നത്. വെയിറ്റ് എന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഈ റിലേഷൻ ശരിയാക്കി കൊണ്ടുവരാൻ അല്ലെങ്കിൽ ഈ റിലേഷനിൽ ഒരു നല്ലൊരു ഡിസിഷൻ എടുത്ത് വരാൻ വേണ്ടിയിട്ടാണ് പോയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാന്നാണ് കാണിക്കുന്നത്. മെഡിറ്റേഷൻ ബ്രിങ് ആൻസേഴ്സ് എന്ന് കാണിക്കുന്നുണ്ട്. ഈ റിലേഷനിൽ നല്ലൊരു ഒരു മെഡിറ്റേഷനിലൂടെ നിങ്ങൾക്ക് നല്ലൊരു ഡിസിഷനിലൂടെ എത്താൻ പറ്റും. അതായത് നിങ്ങൾക്ക് ഇതിൽ നിന്ന് ആൻസേഴ്സ് കിട്ടും. നിങ്ങൾ മെഡിറ്റേഷനിൽ ഇരിക്കുവാണെങ്കിൽ, ഒരു ഡീപ്പ് മെഡിറ്റേഷനിലോട്ടൊക്കെ പോയാൽ നിങ്ങൾ എന്തിലാണ് ക്ലാരിറ്റി ഇല്ലാതെ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ അതിലൊരു ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം.
November, February 1986, 1988, Uthram, October, letter F, September, Avittam 1994, Pooradam, Moolam, Uthradam, Chithira. അപ്പോൾ നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.